ഞാൻ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഫേഷ്യൽ പാൾസിയും സ്ട്രോക്കും തമ്മിൽ എങ്ങനെ മനസ്സിലാക്കുന്നതിനെ പറ്റിയിട്ട്. അപ്പം അത് ഇവർ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഫേഷ്യൽ പാൾസി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുഖത്തിന്റെ ഒരു സൈഡിനാണ് സംഭവിക്കുക. നമ്മൾ കണ്ണാടിയിൽ നോക്കിയിട്ട് രണ്ട് കണ്ണും അടയ്ക്കാം. രണ്ട് കണ്ണും അടച്ചാൽ ഒരു കണ്ണടയില്ല. ആ ഭാഗത്ത് ഫേഷ്യൽ പാൾസി സംഭവിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എനിക്ക് ഒരു ദിവസം രാവിലെ തന്നെ വായിൽ വെള്ളം എടുത്ത് തുപ്പിയപ്പോൾ വെള്ളം പോകുന്നില്ല, ഒരു സൈഡിൽ കൂടി അങ്ങനെ ഒഴിച്ചു പോകുന്നില്ല, 5-6 വർഷം മുമ്പ് കേട്ടോ. അപ്പൊ തന്നെ ഞാൻ സജിനെ വിളിച്ചപ്പോൾ സജിന്റെ ഫ്രണ്ടായ യൂസഫ് ഡോക്ടറെ കൊണ്ട് എന്നെ വിളിപ്പിച്ച് ഡോക്ടർ പറഞ്ഞ്, സിരാജ് കണ്ണാടിയുടെ മുമ്പിൽ നേരെ നിൽക്ക്. ഞാൻ നേരെ നിന്ന് രണ്ട് കണ്ണും അടക്കിയെന്ന് പറഞ്ഞു. അവൻ എന്റെ വലത്തെ സൈഡിലെ കണ്ണടയുന്നില്ല ഡോക്ടർ. ഞാൻ മനസ്സിലാക്കിയത് സ്ട്രോക്ക് ആയിരിക്കും എന്നുള്ളതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം ഫുള്ള് തകർന്നു പോയി, ഒന്നും വർക്ക് ചെയ്യുന്നേ ഇല്ല, ഒരു മരക്കട്ട പോലെ ഒരു സൈഡ് നിൽക്കുന്നു. അപ്പൊ അത് ചിലപ്പോൾ റൈറ്റ് വരും, ചിലപ്പോൾ ലെഫ്റ്റ് വരും. എവിടാണോ വരുന്നത് ആ ഭാഗത്തെ കണ്ണ് അടയില്ല. അതാണ് ഫേഷ്യൽ പാൾസി മനസ്സിലാക്കാനുള്ളതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഒന്നും കൂടി പറഞ്ഞുതരാം.
രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിച്ചത്. FACIAL PALSY, അത് നമ്മൾ എല്ലാ വൈകല്യങ്ങളും സഡൻ ഉണ്ടാവുന്ന എല്ലാ വൈകല്യങ്ങളും, പെട്ടെന്ന് മുഖം കോടി പോവാണെങ്കിലും പെട്ടെന്ന് കണ്ണുകൾക്ക് കാഴ്ച നഷ്ടപ്പെടുകയാണെങ്കിലും വീക്ക്നെസ് ഉണ്ടായാലും ഒക്കെ തന്നെ അത് സ്ട്രോക്ക് ആയിട്ട് കണക്കാക്കിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്ട്രോക്ക് മൂന്നാമതൊരു സ്ട്രോക്ക് ഉണ്ട്, വളരെ റെയർ ആയിട്ട് കാണപ്പെടുന്നത്. നമ്മൾ രണ്ടെണ്ണം നേരത്തെ പറഞ്ഞു, ഇസ്കീമിക്കും ഹെമറജിക്കും അല്ലെ. മൂന്നാമതൊന്നുണ്ട്, അതിന് TIA എന്ന് പറയും, എന്ന് പറഞ്ഞാൽ ട്രാൻസിയന്റ് ഇസ്കീമിക് അറ്റാക്ക്. അത് വളരെ റെയർ ആയിട്ടുള്ള ആളുകളിൽ കാണപ്പെടുന്നതാണ്. എന്ന് വെച്ചാൽ അല്പസമയത്തേക്ക് അതിന്റെ സിംറ്റംസ് ഉണ്ടാവുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ എന്താവും, ആള് നോർമൽ അവസ്ഥയിലേക്ക് വരും. ഫോർ എക്സാമ്പിൾ, കുറച്ച് സമയം ഞാൻ ചുണ്ട് കോടിപ്പോയി, ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞാൽ പഴയ അവസ്ഥയിലേക്ക് വരും. അപ്പൊ നമ്മൾ വിചാരിക്കും കുഴപ്പമൊന്നുമില്ല, സ്ട്രോക്ക് അല്ല എന്നുള്ളത്. പക്ഷെ അത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയില്ലെങ്കിലോ കുറച്ച് കഴിഞ്ഞാൽ അത് ഇസ്കീമിക് സ്ട്രോക്ക് ആയിട്ട് മാറാം, ഒരു കംപ്ലീറ്റ്ലി അത് വീക്ക്നെസ് അനുഭവപ്പെടാം. അപ്പൊ അതുകൊണ്ടാണ് അത് നിങ്ങൾ ഏത് വൈകല്യങ്ങളും അത് സ്ട്രോക്ക് ആയിട്ട് കണക്കാക്കി ഹോസ്പിറ്റലിൽ പോകണം, ഒരു CT MRI എടുത്തത് കൺഫേം ചെയ്യണം എന്ന് പറയാനൊരു കാരണം അതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? Okay, thank you.
ഞാനിപ്പോൾ ഉള്ളത് 2 ദിവസം മുമ്പ് ഒരു ക്ലാസ്സിൽ ഒരു ലൈഫ് ഡിസീസുമായിട്ട് ബന്ധപ്പെട്ടൊരു സ്പീച്ച് കേട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ വസതിയിലാണ് എത്തിയത്. പ്രേക്ഷകർക്ക് വേണ്ടി എനിക്കറിയാം, എന്നിരുന്നാലും ഒന്ന് പേര് പറയുമോ?
എൻ്റെ പേര് സിറാജ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ SM സ്ട്രീറ്റിലെ ഒരു ബാഗിൻ്റെ ഷോപ്പ് നടത്താണ്. മാത്രമല്ല സ്കോഷിൻ്റെ പ്രസിഡൻ്റാണ്. എനിക്കൊരു 6 വർഷം മുമ്പ് ഫേഷ്യൽ പാൾസി എന്ന് പറഞ്ഞിട്ടുള്ള അസുഖം വന്നിരുന്നു. ആ അസുഖം അങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന് വരാവുന്ന ഏറ്റവും നിസ്സാരമായിട്ടുള്ളൊരു അസുഖമാണത് ഫേഷ്യൽ പാൾസി. അത് വന്ന സമയത്ത് എല്ലാവരും ഒന്ന് പേടിക്കും. ശരീരത്തിൻ്റെ മുഖത്തിൻ്റെ ഒരു ഭാഗം മൊത്തം തീരെ വർക്ക് ചെയ്യില്ല, മരത്തിനെ പോലെ ഇരിക്കും, അത്രയും സ്റ്റക്കായിരിക്കും. അപ്പോൾ അതിനൊരു 3 മാസത്തെ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അത് ടാബ്ലറ്റ്സ് ഒന്നുമില്ല, സ്റ്റിറോയിഡ്സ് ഒരാഴ്ച മാത്രം ഡോക്ടർ തന്നു. പിന്നെ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ പോയിട്ട് ഷോക്കാണ് ചെയ്യുക. ഒരു 5 മസിൽസിനെ ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള ഷോക്ക് 3 മാസം ചെയ്ത്, അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് മാറിയിട്ടുണ്ട്. എത്ര മാറിയാലും അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ മുഖത്ത് എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ ചില സമയത്ത് എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ണൊന്ന് ചെറുതായിരിക്കും. എനിക്ക് ഈ സൈഡിലാണ് വന്നത്, കണ്ണൊന്ന് ചെറുതായിട്ടുണ്ടോ എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ ഇപ്പോൾ ഫിസിക്കലി യാതൊരു, അത് സൂക്കേടുള്ള സമയത്ത് ഫിസിക്കലി യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇപ്പം പെർഫെക്റ്റ് ഓക്കെയാണ്, യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ആ സൂക്കേട് തന്നെ 2-3 പ്രാവശ്യം വന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊരു പ്രശ്നമായിട്ട് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
ഇപ്പോൾ നിങ്ങൾ എക്സസൈസോ മറ്റോ എന്തോ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ആ സമയത്തുണ്ടായിരുന്നു കുറേ മസാജിങ്ങുകളൊക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണിക്കുക, അങ്ങനെയുള്ള പല പല ടൈപ്പ് മസാജിങ്ങുകൾ, ഇങ്ങനെയുള്ള മസാജുകളൊക്കെ അത് ആ സമയത്ത് ചെയ്തിരുന്നു. ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അതൊരു വിഷയമായിട്ട് എനിക്ക് തോന്നാറില്ല. പക്ഷെ എൻ്റെ മുഖത്ത് എനിക്ക് എപ്പോഴും അത് ഫീൽ ചെയ്യും. ഇപ്പോൾ നിങ്ങളടുത്ത് സംസാരിക്കുമ്പോൾ വരെ എൻ്റെ മുഖം എനിക്ക് അതിലിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ചെറിയൊരു വലിച്ചൽ മുഖത്തിന് വലിയുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓക്കെ. ഇപ്പോഴേ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും നടത്താറുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല. ട്രീറ്റ്മെൻറ്റ് ആ സമയത്ത് മാത്രം ഒരാഴ്ച ടാബ്ലറ്റ്സ് കഴിച്ചു. പിന്നെ ഒരു 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഫിസിയോതെറാപ്പി ചെയ്തിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇത് സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റി? നിങ്ങൾ
രാവിലെ ഉറങ്ങി എണീറ്റ സമയത്ത് വായിൽ നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് വായിൽ വെള്ളം എടുത്ത് തുപ്പുമ്പോൾ തുപ്പാൻ കഴിയില്ല. ആ വെള്ളം അങ്ങനെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ വലിച്ചിങ്ങനെ ഇറങ്ങും. അപ്പോൾ എനിക്ക് കണ്ണാടി നോക്കിയപ്പോൾ ചിരിയാ വന്നത്. എന്താ വെച്ചാൽ എനിക്ക് മനസ്സിലായി എനിക്ക് സ്ട്രോക്കാണ് എന്നുള്ളത്. ഈ ഫേഷ്യൽ പാൾസിനെ പറ്റി ഞാൻ കേട്ടിട്ട് പോലില്ല. അപ്പോൾ ഞാനൊരു ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ എന്നോട് കണ്ണടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ കണ്ണടച്ചപ്പോൾ ഒരു കണ്ണടയില്ല, ഈ കണ്ണ് മാത്രമേ അടയുള്ളൂ, ഈ കണ്ണടയേയില്ല. അടയുന്ന പ്രശ്നമില്ല, ഉറങ്ങുമ്പോൾ വരെ കണ്ണടയില്ല. എന്നിട്ട് നമ്മൾ ഉറങ്ങാൻ നേരത്ത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട് കുറേ നേരം ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ അവിടെ ഉറങ്ങിപ്പോരാണ്. പക്ഷെ ഉറക്കത്തിലും കണ്ണ് തുറന്നു പോകുമെന്നാണ് പറയുക. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടാണ് ഇതിന് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം.
ഈ അസുഖം വന്നാൽ പേടിക്കാനില്ല എന്ന് തന്നെയല്ലേ എല്ലാവരും?
ഒട്ടും പേടിക്കാനില്ല. അതായത് നമ്മളെ കാണാൻ വരുന്നവരെ നമ്മളെ പേടിപ്പിക്കും. അയ്യോ എന്താ മോനെ എനിക്ക് പറ്റി, അതായത് എനിക്ക് സ്ട്രോക്ക് വന്നിട്ട് ഞാൻ മരിക്കാൻ പോകണമെന്നുള്ള പോലുള്ള എക്സ്പ്രഷൻസ് വരുന്ന ആളുകളിൽ കാണുമ്പോൾ നമുക്ക് ചിരി വരാൻ ചെയ്യാം, അത്രയേ ഉള്ളൂ. വേറെ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഞാൻ നിങ്ങളെ സംസാരത്തിൽ മനസ്സിലാക്കിയത്, ഒരു രോഗം വന്നാൽ കോൺഫിഡൻസ് ആയിട്ട് നിൽക്കുക, ധൈര്യം വിടാതെ.
തീർച്ചയായിട്ടും എന്തന്നെ ഇപ്പോൾ നമ്മൾക്ക് ഇന്നലെ ഉണ്ടായിരുന്ന ക്ലാസ്സിൽ ട്രെയിനി പറഞ്ഞത് തന്നെ പാമ്പ് കടിയേറ്റാൽ തന്നെ ഒട്ടും പേടിക്കരുത്, നിങ്ങൾ ധൈര്യമായിട്ട് ഇരിക്കണം എന്നുള്ളതാണ്. ആ പേടിച്ചിട്ടാണ് ഈ പാമ്പ് കടിയേറ്റാൽ വരെ ആളുകൾ മരിക്കുക എന്നുള്ളതാണ്. നമ്മളെന്ത് സൂക്കേട് വന്നിട്ടുണ്ടെങ്കിലും പേടിച്ചിട്ട് ഇപ്പോൾ ഒരാളും രക്ഷപ്പെട്ടതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. പേടിച്ച് മരിക്കുകയല്ലോ. നമ്മൾ ധൈര്യമായിട്ടിരിക്കുക, അതിനെപ്പറ്റി പേടിക്കുക ചെയ്യരുത്. യാതൊരു കാരണവശാലും എന്ത് സൂക്കേട് വന്നാലും പേടിക്കരുത്. നമ്മൾ ചിരിച്ച് നേരിടണം. നമ്മൾ തന്നെ കണ്ടിട്ടില്ല ഓരോരുത്തർ ക്യാൻസറിനൊക്കെ അതിജീവിച്ചതൊക്കെ, ഫോർത്ത് സ്റ്റേജിൽ നിന്നൊക്കെ ഇങ്ങനെ എന്നോ നാളെ മരണം സംഭവിക്കും എന്നുള്ള ഒരു സിറ്റുവേഷനിലൊക്കെ അതിജീവിച്ച് രക്ഷപ്പെട്ട് വന്ന എത്രയോ ആളുകളുടെ കഥ നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പം ആരും എന്തൊരു രോഗം വന്നിട്ടുണ്ടെങ്കിലും പേടിക്കരുത്, ധൈര്യമായിട്ട് നേരിടാം.
ഏതു തരത്തിലുള്ള എക്സസൈസാണ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ, പറഞ്ഞു തരാൻ പറ്റുമോ?
എക്സസൈസ് അല്ല, ബലൂൺ വീർപ്പിക്കലാണ് ഇതിന്. നല്ല ഉറപ്പുള്ള ബലൂൺ ഇങ്ങനെ വീർപ്പിച്ച് ഇങ്ങനെ കളിക്കുക, അതാണ് ഇതിനുള്ള ഏറ്റവും വലിയൊരു എക്സസൈസ്. അതായത് നമ്മളെ ഈ ഹാഫ് സൈഡ്, അതായത് മൂക്ക് വരെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം പൊന്തുള്ളൂ, ഈ ഭാഗം പൊന്തില്ല. പുരികം പൊന്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പുരികം പൊന്തേയില്ല. പക്ഷേ ഏത് സൈഡാണ് വരുന്നത് ആ പോലെ ഇരിക്കും കേട്ടോ. ഈ പുരികം മാത്രം പൊന്തും, ഇത് പൊന്തൂല. അതേമാതിരി ചിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഭാഗം ചിരിക്കും, ഈ ഭാഗം ചിരിക്കുകയില്ല, ഭയങ്കര സ്റ്റിഫായിട്ടിരിക്കും. അപ്പോൾ ഇതിനുള്ള യൂട്യൂബിൽ ഇതിനുള്ള എക്സസൈസുകൾ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ മസാജിങ് ആണ്. അതായത് വേറൊരാൾ ചെയ്തു തരണം. നമ്മളിങ്ങനെ കിടക്കുമ്പോൾ വേറൊരാൾ ചെയ്യും. ഒന്ന് ഇതിങ്ങനെ ഇങ്ങനെ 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 ഈ ഭാഗം മൊത്തം ഇങ്ങനെ ഒന്ന് ഇളക്കുന്നൊരു ഇതാണ്. പിന്നെ വരുന്നത് ഒന്ന് ഇങ്ങനെ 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 വരുന്നുള്ള ഇങ്ങനെ ഇങ്ങനെ പ്രസ്സാക്കിയിട്ടുള്ള ഒരു മസാജിങ് ആണ് ഇതിന് വരുന്നത്. ഈ രണ്ടാണ് വരുന്നത്. പിന്നെ ബലൂൺ നന്നായിട്ട് വീർപ്പിക്കുക, അത് മാത്രമേ ഉള്ളൂ. ഇതിന് വേറെ എക്സസൈസുകളും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. ഇപ്പോഴത്തെ ഡോക്ടേഴ്സ് പറയുന്നതായിട്ട് കേൾക്കുന്നത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ വരെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സൂക്കേട് മാറും, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യം വരെ ഇല്ല എന്നുള്ളത് പറയപ്പെടുന്നുണ്ട്. ഈ സൂക്കേട് വരാനുള്ള കാരണം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദീർഘദൂരം യാത്ര ചെയ്ത്, അല്ലെങ്കിൽ നമ്മളൊരു ഭാഗത്ത് മാത്രം നമ്മളെ ഫാനിൻ്റെ കാറ്റ് നമ്മളെ മേലേക്ക് ഒരു ഭാഗം മാത്രം മുഖത്തേക്ക് ഇങ്ങനെ അടിച്ച്, ഒരു ഭാഗത്തേക്ക് മാത്രം AC-ൻ്റെ തണുപ്പ് ഇങ്ങനെ തുടർച്ചയായിട്ട് അടിച്ച്, അത്തരം സിറ്റുവേഷനിൽ മാത്രമേ ഈ സൂക്കേട് വരും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇവിടെ നിന്ന് വരുന്ന ഒരു ഞരമ്പ് ബ്ലോക്കായി പോകുന്നതാണ്. 5 മസിൽസിന് വരുന്ന ഒരു ഞരമ്പ് ബ്ലോക്കായി പോകുന്നതാണ്. ഇത്രയേ ഉള്ളത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.